തെരുവ് നായകളെ വന്ധ്യംകരിക്കാനുള്ള വ്യവസ്ഥകൾ ഉടൻ തന്നെ ലഘൂകരിക്കും. വളരെ അത്യാവശ്യം, വളരെ വളരെ അത്യാവശ്യം. ഒരു രക്ഷയില്ലാതായി കേട്ടോ. നമ്മുടെയൊക്കെ എച്ചിലും തിന്നുകൊണ്ട് നമ്മുടെ നേരെ തന്നെ കുരച്ചു ചാടുന്ന കുറെ തെരുവ് നായകൾ വിടാൻ പറ്റുമോ? അതെ സ്നേഹത്തുമ്പികളെ, എൻ്റെ വീഡിയോയ്ക്കൊന്നും റീച്ച് കിട്ടുന്നില്ല, ആരും എന്നെ കാണുന്നില്ല. അതുകൊണ്ട് ശീതളിൻ്റെ വീഡിയോ എടുത്ത് റീച്ച് ഉണ്ടാക്കാം, പബ്ലിസിറ്റി നേടാം, കുറേ സബ്സ്ക്രൈബറെ നേടാം എന്നൊക്കെ വ്യാമോഹിച്ചുകൊണ്ട് കുറേ ആളുകൾ എനിക്കെതിരെ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. ഒരുപാടെണ്ണം എൻ്റെ കയ്യിൽ കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഒരു നൂറ് നൂറ്റൻപത് എണ്ണം സമാന സ്വഭാവമുള്ളത് കയ്യിൽ കിട്ടുമ്പോൾ അതിനൊന്നിനെതിരെയെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ ശരിയല്ലല്ലോ. അപ്പോൾ അങ്ങനെ ചുളിവിൽ പബ്ലിസിറ്റി ഉണ്ടാക്കി തരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് മുഖം ബ്ലർ ചെയ്തേ മരുമോനെ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. മരുമോനെ.
ഒരു വീഡിയോ ഒന്ന് കണ്ടോ.
ഈ മദ്രസ പഠനം കൊണ്ട് പൊതുസമൂഹത്തിന് എന്ത് പ്രയോജനമാണുള്ളത്? ആ
ശീതൾ എന്ന് പറയുന്ന ഒരു സംഘിണി അമ്മായിയാണ്.
പഹയാ മരുമോനെ, സംഘിണി അമ്മായി അല്ലേ? തീവ്രവാദി എന്നുള്ള വിശേഷണത്തെക്കാൾ ഉം, കൊള്ളാം സംഘിണി. ഏതായാലും ഇപ്പൊ ഞാൻ സംഘിണി അല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കാൻ പോണ എന്ത് മരു മോനെ? കൊറേ മരു മക്കളുണ്ട് കേട്ടോ ഇങ്ങനെ. ഏ അവരോടൊക്കെ പറയുക സംഘിണി തന്നെ. എന്നാ
മദ്രസ വിദ്യാഭ്യാസം പഠിച്ചാൽ എന്താണ് ഈ പൊതുസമൂഹത്തിന് ഗുണം എന്നാണ് അമ്മായി ചോദിച്ചത്.
ആന്നു മരു മോനെ, അമ്മായി അത് തന്നെ ചോദിച്ചത്. എന്നാ മരു മോൻ ഒന്ന് പറഞ്ഞേ മദ്രസ വിദ്യാഭ്യാസം കൊണ്ട് പൊതുസമൂഹത്തിനുണ്ടാകുന്ന നന്മകള്. ഇങ്ങോട്ട് പോരട്ടെ.
സമൂഹത്തിൽ സഹജീവികളോട് എങ്ങനെ പെരുമാറണം, അവരോട് എങ്ങനെ നിൽക്കണം, അവർ ഈ സമൂഹത്തിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് അമ്മായി.
ഓ ഓ ഓ ഓ സഹജീവികൾ എന്ന് നിങ്ങൾ ഉദ്ദേശിച്ചത് നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന പട്ടിയും പൂച്ചയൊക്കെയാണോ അതോ മനുഷ്യരാ കാറ്റഗറിയിൽ ഉൾപ്പെടുവോ? സഹജീവികളോട് എങ്ങനെ പെരുമാറണം എല്ലാവരും ഒന്ന് നോട്ട് ചെയ്തോണേ. സഹജീവികളോട്, പ്രത്യേകിച്ച് സ്ത്രീകളോട് എങ്ങനെ പെരുമാറണമെന്ന് മാതൃകാപരമായി ഈ മരുമോൻ ചെയ്യുന്നത്.
അമ്മായിക്ക് നല്ല കൃത്യമായിട്ട് അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന രീതിയിൽ ഒരു മാസ് മറുപടി നമ്മുടെ ഷേപ്പ് കൊടുക്കുന്നുണ്ട്.
വ്യക്തമായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ കുറേയൊക്കെ ധാരണയായി കേട്ടോ. ഞാൻ വേണ്ട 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 എന്ന് വെക്കുമ്പോൾ എന്നെ കൊണ്ട് പറയിച്ചേ അടങ്ങൂ. പണ്ട് പണ്ടൊരു കാക്ക ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവിടുത്തെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന നല്ല പദ്ധതികളെക്കുറിച്ച്, ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്യുന്ന നന്മകളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവിടെ എന്നെ ചാണക സംഘിണിയാക്കി. പക്ഷേ ആ കാക്ക എന്നെ വിശേഷിപ്പിച്ചത് ചേച്ചി എന്നാണ്. ഉം ലുക്കിലും ഫിഗറിലും എൻ്റെ അമ്മയുടെ അച്ഛനെ പോലെ തോന്നും, ആ ഒരു പ്രായം വരും. അതും വെച്ചോണ്ടാണ് പുള്ളിക്കാരൻ എന്നെ ചേച്ചി എന്ന് വിളിച്ചത്. ഇപ്പതാ ഇങ്ങേര് ഇങ്ങേരെ കണ്ടിട്ട് എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ പ്രായം വരും. ഉം പക്ഷേ അങ്ങേർക്ക് ഞാൻ അമ്മായിയാണ്. അപ്പോ ഇങ്ങനെ കാഴ്ചയിൽ തന്നെ നമ്മളെക്കാൾ പ്രായം കുറഞ്ഞ ആളാണ് എന്നറിയാവുന്നവരെ, പ്രത്യേകിച്ച് സ്ത്രീകളെ കേട്ടോ, സ്ത്രീകളെ ഇങ്ങനെ ചേച്ചി, അമ്മായി, അമ്മൂമ്മേ എന്നൊക്കെ വിളിക്കുന്നതിലൂടെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് മനസ്സിലായി. ഇനിയും ഒരുപാട് മേച്ചിൽപ്പുറങ്ങൾ കയറി ഇറങ്ങാനുള്ള യൗവനം ഞങ്ങൾക്ക് ബാക്കിയുണ്ട് എന്ന് പറയാതെ പറയുകയല്ലേ. ഇങ്ങോട്ട് ചെലവാകത്തില്ല. ഉം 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 ഉം. വേറെ നോക്ക്. പ്രായമായി, ശേഷി കുറഞ്ഞു എന്നൊന്നും സമ്മതിച്ചു തരില്ല. അങ്ങനെയൊന്നും നിങ്ങളാരും ധരിക്കണ്ട. മനസ്സിലായോ?
അമ്മായിക്ക് നല്ല കൃത്യമായിട്ട് അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന രീതിയിൽ ഒരു മാസ് മറുപടി നമ്മുടെ
ഇപ്പൊ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ മരുമോൻ, ഏ അവിടുന്ന് പഠിപ്പിച്ച് വിടുന്നത് സഹജീവികളോട് എങ്ങനെ പെരുമാറണം എന്നാണ്, എങ്ങനെ ബഹുമാനിക്കണം എന്നാണ്. അതിന്റെ ഭാഗമായിട്ട് വായിൽ നിന്ന് വന്ന ഒരു പ്രയോഗമാണ് അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുക. അപ്പൊ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുക എന്ന പ്രയോഗത്തിന്റെ നാനാർത്ഥത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. കാരണം നിങ്ങൾ പഠിച്ച സ്ഥലത്ത് നിന്നല്ലല്ലോ ഞാൻ പഠിച്ചത്. ആ അതുകൊണ്ട് ആ അർത്ഥതലത്തിലേക്ക് നേരിട്ട് ഇറങ്ങി ചെല്ലാനും അത് പബ്ലിക്കിനോട് സംസാരിക്കാനും ഒരല്പം ജാള്യത എനിക്കുണ്ട്. കാരണം സംസ്കാരം വ്യത്യസ്തമാണല്ലോ. ഓ, എനിക്ക് അത്രയും സംസ്കാരം ഒന്നും ഇല്ല മരുമോൻ്റെ അത്രയും. അപ്പൊ ഈ അടിച്ചു തരുന്ന കാര്യം പറഞ്ഞല്ലോ, ചായയാണ് അടിക്കുന്നതെങ്കിൽ മീഡിയം ചായ, മധുരമില്ലാതെ കേട്ടോ, അങ്ങനെയാണ് ചായ. പിന്നെ ജ്യൂസ് ആണെങ്കിൽ പൈനാപ്പിൾ ജ്യൂസ് ആണ് ഇഷ്ടം. അതിലും മധുരവും വേണ്ട ഐസും വേണ്ട, രണ്ടും തുപ്പാതെയും തുമ്മാതെയും തന്നാൽ കുടിക്കാം ട്ടാ. അല്ലാതെ തുപ്പിയും തുമ്മിയും തന്നെ അടിച്ചു കൊടുക്കത്തുള്ളൂ എന്ന് നിർബന്ധമുണ്ടെങ്കിൽ അതിന് വീട്ടിലുള്ള അല്ലെങ്കിൽ നിങ്ങളോട് അടുത്ത, നിങ്ങൾക്ക് ഏറ്റവും അടുത്തറിയാവുന്ന അണ്ണാക്കുകളെ ആശ്രയിക്കാവുന്നതാണ്. അത് തന്നെയല്ല, അണ്ണാക്കിൽ ഇങ്ങനെ ഒഴിച്ചു തരേണ്ട ആവശ്യമൊന്നും ഇല്ലണ്ണ. നിങ്ങളെപ്പോലെ എന്തെങ്കിലും എവിടുന്നെങ്കിലും ഒക്കെ കിട്ടുന്നത്, അതായത് സംസ്കാര വിതരണ കേന്ദ്രത്തിൽ നിന്ന്, സ്പെഷ്യൽ സംസ്കാര വിതരണ കേന്ദ്രത്തിൽ നിന്നാണല്ലോ നിങ്ങളിത് കൈപ്പറ്റുന്നത്. അവിടെ നിങ്ങൾക്ക് ഇങ്ങനെ അണ്ണാക്ക് തുറന്ന് വെച്ച് അതിൽ ചോർപ്പ് വെച്ചിട്ട് അതിലൂടെ ഒഴിച്ചാണ് ഇറക്കുന്നത്. ഏ അണ്ണാ വായിക്കൂടെ പോണ്ട സാധനം വായിക്കൂടെ നാവും പല്ലും ഒക്കെ രുചിച്ചിട്ടേ തൊണ്ടയിലോട്ട് ഇറക്കാവൂ. അല്ലെങ്കിൽ ഇതിൻ്റെ ഒന്നും രുചി മനസ്സിലാകത്തില്ല. എരിവാണോ പുളിയാണോ നാവിന് ചൊറിച്ചിലുണ്ടാകുന്നുണ്ടോ കയ്പാണോ ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. ടേസ്റ്റ് ബഡ്ഡുകളെല്ലാം നാക്കിലല്ലേ ഉള്ളത്. ഇതാരോടായി പറയുന്നത്? നാവ് കൊണ്ടൊരു സാധനം രുചിക്കാതെ എല്ലാം തൊണ്ടേന്ന് താഴോട്ട് ചോർപ്പ് വെച്ചിറക്കുന്ന ആളുകളോടൊക്കെ സംസാരിക്കാൻ കഷ്ടം തന്നെ. പിന്നെ നമ്മുടെ രണ്ടുപേരുടെയും സംസ്കാരത്തിലുള്ള വ്യത്യാസം നമ്മുടെ ഭാഷയിൽ തന്നെ ഉണ്ടല്ലോ. ഒരാളുടെ ഭാഷ കുറച്ച് സമയം കേട്ടാൽ മതി, അവരുടെ സംസ്കാരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ കുറേ എൻ്റെ സ്നേഹത്തുമ്പികൾ ചോദിക്കും, ഇവനെ പോലെയുള്ളവർക്കൊക്കെ എന്തിനാ ശീതളെ മറുപടി കൊടുക്കുന്നതെന്ന്. ഒന്നോ രണ്ടോ മൂന്നോ പത്തോ അമ്പതോ ആണെങ്കിൽ ഞാൻ ക്ഷമിച്ചേനെ, ക്ഷമിച്ചു. പക്ഷെ തീരെ മിണ്ടാതിരിക്കാൻ മാത്രം ഊമയല്ലല്ലോ ഞാൻ. ഏ ഇത് മാക്സിമം ഷെയർ ചെയ്ത് ഇതുപോലെ ഇങ്ങനെ തരിപ്പ് സഹിക്കാൻ വയ്യാതെ, ഏ പിന്നെ പബ്ലിസിറ്റി ആഗ്രഹിച്ചത് നടക്കാതെ ആ മോഹഭംഗത്തിൽ നിന്ന് ശീതളിൻ്റെ നെഞ്ചത്തേക്ക് കയറി അത് നടത്തിയേക്കാം എന്ന് വ്യർത്ഥമായി ആഗ്രഹിക്കുന്ന ഇത്തരം നിരവധി മരുമക്കളുണ്ട്. ആ മരുമക്കൾ കൂടി ഇത് കാണണം. അതിന് നിങ്ങളെല്ലാവരും ഒന്ന് ആഞ്ഞ് ശ്രമിക്കണം.
പിന്നെ ഈ മരുമോനിപ്പോ പറഞ്ഞല്ലോ, അമ്മായിക്ക് മറുപടി കൊടുക്കാൻ, മാസ് മറുപടി കൊടുക്കാൻ ഒരു പുലിക്കുട്ടി പുലിമുത്തശ്ശി ഇറക്കിയിട്ടുണ്ടെന്ന്. ആ സ്ത്രീയുടെ പേര് പോലും ഞാൻ ഉച്ചരിക്കുന്നില്ല. ആ പേരുച്ചരിച്ചാലേ എൻ്റെ ചാനലിൻ്റെ സകല അതും പോയി കിട്ടും. അതുകൊണ്ട് അങ്ങനെ എൻ്റെ ചാനലിൻ്റെ നിലവാരമില്ലാതാക്കാൻ ഞാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് ആ പേരും ആ ശബ്ദവും ഞാനിവിടെ ഉപയോഗിക്കുന്നില്ല. കാരണം ഒന്നും അതൊന്നും കേൾക്കേണ്ട കാര്യം പോലും ഇല്ല, അതിനൊന്നും ചെവി കൊടുക്കേണ്ട കാര്യം പോലും ഇല്ല. പിന്നെ ഈ മുഖം ആദ്യമായിട്ട് കാണുന്ന മുഖമാണ്. ഇത് മാത്രമല്ല, ഇത് നിരവധി പേരെനിക്ക് ഷെയർ ചെയ്തു, എൻ്റെ ഭർത്താവ് അടക്കം. അപ്പൊ പിന്നെ ഒരു മറുപടി കൊടുത്തില്ലെങ്കിൽ അണ്ണന് കൊണ്ടത് എന്താണെന്നറിയാമോ? അണ്ണൻ സംസാരിക്കുന്നത് എന്താണെന്നറിയാമോ? വിഷയം മുഴുവൻ എൻ്റെ വീഡിയോ കണ്ടിട്ടാണോ ഇതൊന്നും സംസാരിക്കുന്നതെന്നറിയില്ല, സാധ്യതയില്ല, ഏറ്റവും മുറിയല്ലേ കാണാറുള്ളൂ. പത്ത് രണ്ടായിരത്തിന് മുകളിൽ വീഡിയോകൾ SEETHALISM എന്ന എൻ്റെ ചാനലിലുണ്ട്. അതൊന്നും മതം സംസാരിക്കുന്ന ചാനലല്ല. ഇവിടെ വന്നിരുന്ന് ശ്രീരാമനാണ് ദൈവം, ശ്രീകൃഷ്ണനാണ് ദൈവം, പരമശിവനാണ് ദൈവം, ഇവർ മാത്രമാണ് ദൈവങ്ങൾ, ഇവർ മാത്രമാണ് ദൈവങ്ങൾ എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ആളല്ല ഞാൻ. അതിനുള്ള ചാനലല്ല ഇത്. എൻ്റെ തലയ്ക്ക് പിടിച്ചിരിക്കുന്ന ലഹരി എൻ്റെ രാജ്യമാണ്, മനുഷ്യത്വമാണ്. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. ഇവിടെ നടക്കുന്ന രാഷ്ട്രീയ കാപട്യങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത് കേട്ടോ. അതല്ലാതെ വന്നിരുന്ന് മതം സംസാരിക്കുകയല്ല. കഴിഞ്ഞ ദിവസവും ഒരു പാസ്റ്ററിനെ വിമർശിച്ചുകൊണ്ട്, വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടു. ആ ഈ പാസ്റ്ററിന്റെ അടുത്ത് വിശ്വാസികളായിട്ട് പോകുന്നവരുൾപ്പെടെ ഒരുപാട് ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഒരാൾ പോലും തെറി പറഞ്ഞിട്ടില്ല, ഒരാൾ പോലും ഇങ്ങനെ മോശമായിട്ട് സംസാരിച്ചിട്ടില്ല. അവർക്ക് പറയാനുള്ളത് മാന്യമായിട്ട് പറയാൻ അവർക്ക് ഭാഷയുണ്ട്, സംസ്കാരമുണ്ട്. അതില്ലാത്തവർക്ക് ഇതേ ഓപ്ഷൻ ഉള്ളൂ എന്നറിയാം. പക്ഷെ അത് ചെലവാക്കാനുള്ള ഇടം ഇതല്ല. നല്ല എട്ടിൻ്റെ പണി ഞാൻ തരും, വെറുതെ പറയുന്നതല്ല. ജേർണലിസത്തിന്റെ ഏതെങ്കിലും ഒരു കോഴ്സ് പാസ്സാകാത്ത ആളുകൾ ഇവിടെ ഇന്ത്യക്കകത്ത് യൂട്യൂബിലൂടെയോ ഏത് മീഡിയ വഴിയാണെങ്കിലും വീഡിയോകൾ ഉണ്ടാക്കുന്നത്, പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ വീഡിയോകളെടുത്ത് റിയാക്ട് ചെയ്ത് ഇത്തരം വീഡിയോകൾ ചെയ്യുന്നതിന് ഇവിടെ ഉടൻ തന്നെ നിയമപരമായിട്ട് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകണം. അതിന് ഞാൻ മെനക്കെട്ടിറങ്ങുകയാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി നേരിട്ട് ബന്ധപ്പെട്ട് അതിനു വേണ്ടത് ഞാൻ ചെയ്യും. നിങ്ങളുടെ പള്ളിയിലെ മഹല്ല് കമ്മിറ്റി എടുത്ത തീരുമാനത്തിനെതിരെ ഒന്നും ഞാനിരുന്ന് സംസാരിച്ചില്ലല്ലോ മരുമോനെ. എപ്പോഴാ സംസാരിച്ചത് സമസ്തക്കെതിരെ? ഏ എപ്പോഴാ സംസാരിച്ചത്? വല്ലതും അറിഞ്ഞായിരുന്നോ? നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ വല്ലതും അറിയാവോ? അതായത് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയാകെ ഒരു പ്രത്യേക സമുദായത്തിന് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യണം, പിള്ളേരെ ആകപ്പാടെ ഒരു സമുദായത്തിന്റെ സമയം ബാധിക്കുമെന്നുള്ളത് ഒരു സാമൂഹ്യ പ്രശ്നമായിട്ട് വന്നപ്പോൾ ആ സാമൂഹ്യ പ്രശ്നത്തെയാണ് ഞാൻ അഡ്രസ്സ് ചെയ്തത്. അത് ശരിയല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്നോ ആ മതം കൊള്ളില്ലെന്നോ നിങ്ങളെ പഠിപ്പിക്കുന്നത് കൊള്ളില്ലെന്നോ ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ നിങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ച് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അഭിപ്രായമായിട്ട് പറഞ്ഞാൽ മതി, എൻ്റെ തലയിൽ വെക്കണ്ട. എന്നിട്ട് അതിൻ്റെ അറ്റവും മൂലയും കട്ട് ചെയ്ത് ഇട്ടിട്ട് അങ്ങ് റിയാക്ട് ചെയ്യുക, പിന്നെ കൊട്ടേഷൻ കൊടുത്ത് ഓരോരുത്തരെ കൊണ്ട് റിയാക്ട് ചെയ്യിപ്പിക്കുക.
ഇത്രേ ഉള്ളൂ എനിക്ക്. എങ്കിലും ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഒരുപാടാകുമ്പോൾ ചെറിയൊരു ഇറിറ്റേഷൻ വരും. ഒന്നാമത്തെ കാര്യം, നമുക്ക് ഇതിനൊന്നും സമയമില്ല. ഒരുപാട് പ്രശ്നങ്ങൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്, നമുക്ക് സംസാരിക്കാൻ ഒരുപാട് ഇന്ന് തന്നെ പല വിഷയങ്ങളും പ്രധാനപ്പെട്ട വിഷയങ്ങളുമുണ്ട്. എന്നാലും ഇതിനൊരു മറുപടി തന്നില്ലെങ്കിൽ, മരുമോൻ്റെ മുഖം കാണിക്കാതെ ഒരു മറുപടി തന്നില്ലെങ്കിൽ ഒരു സമാധാനക്കുറവ്. സമാധാനത്തിന് ഇത്തിരി പഞ്ഞുണ്ട്, കയ്യിലുണ്ടോ ഇത്തിരി എടുക്കാൻ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ സമാധാനം കയ്യിൽ. ആളുകൾക്ക് എങ്ങനെ സമാധാനക്കേട് കൊടുക്കാം? ഉം? സമൂഹത്തിൽ എങ്ങനെ നിൽക്കണം, സമൂഹത്തിൽ എങ്ങനെ കിടക്കണം, സമൂഹത്തിൽ എങ്ങനെ പെരുമാറ്റണം. ഹേ മരുമോനെ, ഇതിപ്പം സമസ്തയല്ല, എൻ എസ് എസോ എസ് എൻ ഡി പിയോ ആരാണ് ഞങ്ങളുടെ സമുദായത്തിന് വേണ്ടി സർക്കാർ ഇന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നതെങ്കിലും ഞാൻ അതിനെ എതിർത്ത് സംസാരിക്കും. അതിന് ഈ അയ്യോ നല്ലതൊന്നുമായി വരുന്നില്ലല്ലോ. സ്ത്രീയുടെ പിൻഭാഗത്തു കൂടി ബന്ധപ്പെടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം എന്ന വിഷയത്തെപ്പറ്റി ആറാറര മണിക്കൂർ നീട്ടിവലിച്ച് സംസാരിക്കുന്ന ആളുകളുടെ ആരാധകരിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നെനിക്കറിയാം. ഇതിനപ്പുറം പറയിപ്പിക്കരുത്. എനിക്കൊരുപാട് സുഹൃത്തുക്കളുള്ളതാണ്, മുസ്ലിം സുഹൃത്തുക്കളുള്ളതാണ്. എന്നെ പേഴ്സണലായിട്ട് എനിക്കൊരു വ്യക്തിജീവിതമുണ്ട് കേട്ടോ. ഇവിടുന്ന് വീഡിയോ എടുത്തിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ അണ്ടർഗ്രൗണ്ടിലോട്ട് പോവല്ല, എനിക്ക് സമൂഹവുമായിട്ട് ഇടപെട്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച കുട്ടികളോ എൻ്റെ നാട്ടുകാരോ എന്നെ വ്യക്തിപരമായിട്ട് അടുത്തറിയാവുന്ന ആളുകളോ ആരെങ്കിലും എന്നെക്കുറിച്ച് ഈ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയാൽ, സംഭാഷണം നടത്തിയാൽ അത് ഞാൻ അംഗീകരിക്കും. ഏതെങ്കിലും മൂല കയറി ഇരുന്നുകൊണ്ട് എന്നെക്കുറിച്ച് ഒന്നും അറിയാതെ ക്രോമ കട്ടിയതൊരു ന്യൂസ് റൂമിൻ്റെ ബാക്ക്ഗ്രൗണ്ടും ചെയ്ത് എന്ത് തോന്നിയാസവും വിളിച്ചു പറയാം എന്നാണെങ്കിൽ വേണ്ട പണി ഞാൻ തരും. പറയുന്ന ആശയത്തിനോട് വിമർശനങ്ങളുണ്ടെങ്കിൽ, വിയോജിപ്പുണ്ടെങ്കിൽ അതാവാം. സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു വീഡിയോ പങ്കുവയ്ക്കുമ്പോൾ എല്ലാവരും അതിനോട് യോജിക്കില്ല. ആ വിമർശനങ്ങളൊക്കെ ഫേസ് ചെയ്യാനുള്ള തൻ്റേടം എനിക്കുണ്ട്, അതിനുള്ള മനസ്സൊരുക്കം എനിക്കുണ്ട്. പക്ഷേ അത് പറയുന്നതിനൊരു രീതിയുണ്ട്, പറയുന്നതിനൊരു ഭാഷയുണ്ട്. എന്തോ ഒരു വാക്കുകൂടി ഉപയോഗിച്ചായിരുന്നല്ലോ മരുമോൻ, മരവാണം.
ഇതുപോലുള്ള മരവാണങ്ങൾക്ക് കൃത്യമായിട്ട് മറുപടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ
അതിൻ്റെ അർത്ഥം എനിക്കറിയില്ല. അവിടുന്ന് ആ സ്പെഷ്യൽ സംസ്കാര വിതരണ കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ വാക്കായിരിക്കും അല്ലേ? അവിടെ ഉരുവിട്ട് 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 മനസ്സിൽ ഉറച്ചു പോയി. അതുകൊണ്ട് സ്ത്രീകളെ കാണുമ്പോൾ മരവാണം എന്ന വിശേഷണമേ വരുള്ളായിരിക്കും. മരം എന്നാൽ ഇങ്ങനെ നമ്മൾ റോഡിലും നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന മരം. പിന്നെ വാണം എന്ന് പറഞ്ഞാൽ വാണം വിട്ട പോലെ പോവുക. വാണം നമ്മളിങ്ങനെ ആകാശത്തോട്ട് വിടുന്ന സാധനമല്ലേ? അപ്പോൾ മരത്തിൻ്റെ ഉറപ്പുള്ളതാണ്. ഓ, ഞാൻ അത്രത്തോളം കരുത്തുള്ള ആളാണ് എന്ന് ഉദ്ദേശിച്ചതാണ്. ശരി ശരി ശരി, thank you. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പോലും ഇത്രയും എന്നെ പുകഴ്ത്തിയിട്ടില്ല കേട്ടോ, അതിന് നന്ദിയുണ്ട്. അപ്പം ഇനി നോക്കിയും കണ്ടും മരുമോൻ ചെന്ന് കയറി കൊടുക്കണം. ഇനിയും മരുമോനെ മരുമോനെ പോലെയുള്ള മറ്റു മരുമക്കളോടും കൂടിയാണ് പറയുന്നത്, വന്ന് കയറരുത്.